ഇന്ത്യൻ ഫുട്ബോളിൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്, പാരമ്പര്യമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, മിനി ബ്ലാസ്റ്റേഴ്സ് എന്നുള്ള വിളിയാണ് ബാക്കി. പറഞ്ഞു വരുന്നത് ഈസ്റ്റ് ബംഗാളിനെ കുറിച്ചാണ്. കഷ്ടം, അവർക്ക് ഇത്ര വലിയ ലെഗസി ഉണ്ടായിട്ടും സൗത്തിലേക്ക് വരുമ്പം അവർ ബ്ലാസ്റ്റേഴ്സിന്റെ ബി ടീം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ബി ടീം എന്നുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കുന്ന താരങ്ങളെ വാങ്ങിക്കൂട്ടി തങ്ങളുടെ സ്ക്വാഡ് വിശാലമാക്കുന്ന ഒരു ക്ലബ്ബെന്ന് പലരും ഈസ്റ്റ് ബംഗാളിനെ കളിയാക്കി വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, ഞാനൊരു ഓളത്തിൽ പറയുന്നതാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് പല താരങ്ങളുടെയും പ്രതിഭയെ വളർത്തിയെടുത്തതായിട്ട് നമ്മൾ മെയിൻ നടിക്കുമ്പോൾ ചില താരങ്ങളുടെ ഭാവി കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയ ശേഷം കൂമ്പടഞ്ഞു പോയ കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇന്റർ കാശിയിൽ നിന്നും ഇന്റർ സ്കാർഡസിൽ നിന്നൊക്കെ ഓഫർ വന്ന ശേഷം ആരാധകരെ കണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന ഇഷാൻ പണ്ഡിതയുടെ ഭാവി എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. അതവിടെ നിൽക്കട്ടെ. നിഷു കുമാർ ബംഗളൂരു എഫ് സിയുടെ വിംഗ് ബാക്കായിട്ട് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് വിംഗ് ബാക്കിലെ ഇന്ത്യൻ തീപ്പൊരി എന്ന വിളിപ്പേരൊക്കെ നേടിയെടുത്ത ഇടത് വിങ്ങറായിരുന്ന നമ്മളുടെ ലെഫ്റ്റ് വിംഗ് ബാക്ക് നിഷു കുമാറിന്റെ കാര്യമാണ് പറഞ്ഞു വന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയ ശേഷം അദ്ദേഹത്തിന്റെ പ്രകടനത്തിന്റെ ഗ്രാഫ് താഴോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ ഈസ്റ്റ് ബംഗാളിലേക്ക് കൊടുത്ത് ഒഴിവാക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഈസ്റ്റ് ബംഗാളിൽ എത്തിയ ശേഷം ഒന്ന് രണ്ട് മത്സരങ്ങളിൽ തിളങ്ങിയെന്നല്ലാതെ കാര്യമായിട്ടൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കാൻ നിഷു കുമാറിന് കഴിഞ്ഞില്ല. ബംഗളൂരുവിൽ മിന്നി തിളങ്ങിയ നിഷു ബ്ലാസ്റ്റേഴ്സിലെത്തിയ ശേഷം തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതേ നിഷു ബ്ലാസ്റ്റേഴ്സിലെത്തിയ ശേഷം നിറങ്ങിപ്പോയ നിറം മങ്ങിപ്പോയ നിഷു കുമാർ ഇനി ജംഷഡ്പൂർ എഫ് സിയുടെ ചുവന്ന ജേഴ്സി അണിഞ്ഞായിരിക്കും കളിക്കുന്നത്. സ്റ്റീൽമെൻസിന്റെ കോട്ടയ്ക്ക് കാവലായ നിഷു കുമാറിന്റെ കരുത്തിന്റെ കാവലുണ്ടായിരിക്കും. ഇവിടെ സസ്റ്റൈനബിലിറ്റി ആണ്, മാങ്ങയാണ്, തേങ്ങയാണ് എന്ന് പറഞ്ഞ് സൈനിങ്ങും കോപ്പൊന്നും നടക്കുന്നില്ലെങ്കിലും പുതിയ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ നമ്മുടെ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് ഇറക്കി വിടുന്നുണ്ട്. മറ്റു ടീമുകൾ സസ്റ്റൈനബിലിറ്റി മാങ്ങ തേങ്ങ എന്നൊന്നും പറഞ്ഞ് നടക്കാതെ സൈനിങ്ങുകൾ പ്രോപ്പറായിട്ട് നടത്തുന്നുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു സീസൺ തേഞ്ഞാലും പറയാനൊരു ന്യായീകരണം കൂടി കിട്ടി എന്നല്ലാതെ ഈ ഒരു താൽക്കാലിക വിരാമത്തിനെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല.